നമസ്കാരം എന്റെ പേര് ജയ്സൽ സ്വദേശ് അരികോടനാണ് നിലവിലെ ഞാൻ പ്രവാസി അയക്കുന്ന സമയത്താണ് യൂറിക്ലാസ്റ്റിൽ ഉണ്ടായത് നാല് വർഷത്തോളം ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടുണ്ട് അങ്ങനെ സൗദിയിൽ പണിയെടുക്കുന്ന സമയത്താണ് എനിക്ക് യൂരിക്ലാസ് തുടങ്ങിയത് അവിടെ ഒരു ഹോട്ടൽ മേഖലയിൽ പണിയെടുക്കുന്നത് അങ്ങനെ പണിയെടുക്കാൻ പറ്റാതെ അവിടെ ഷർഫിയ ജില്ല അവിടെ മലയാളി ഡോക്ടേഴ്സിന്റെ അടുത്ത് നിന്ന് അയാൾ നാല് വർഷത്തോളം ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടുണ്ട് അങ്ങനെ ഇത് മാറുന്നില്ല അങ്ങനെ ക്യാൻസൽ ചെയ്ത് തന്ന നാട്ടിൽ വന്ന സമയത്ത് എന്റെ ഒരു ഫാമിലി ഒരു അമായി നോക്കിയതാണ് ഞാനി അഞ്ചാണ് തന്നെ കമ്പനിന്റെ ഐപ്പൾസ് എന്ന പ്രൊഡക്റ്റ് ഞാൻ കഴിച്ചിട്ട് ഐപ്പൾസ് എന്നോട് പറഞ്ഞത് നാല് മാസത്തില് എട്ട് ബോക്സിൽ കഴിക്കുന്നതാണ് അങ്ങനെ ഞാൻ ഏകദേശം ഒരു അഞ്ച് ബോക്സിൽ എടുത്ത് കഴിച്ചിട്ടുണ്ട് ഏകദേശം രണ്ടര മാസം അഞ്ച് ബോക്സ് മാസമാണ് ഇപ്പൊ ഒരു വർഷത്തിന് കഴിക്കുന്നില്ല ഇപ്പൊ ഞാൻ ഒരുപാട് സുഹൃത്തുക്കൾക്കും ന്ധുക്കൾക്കൊക്കെ ഞാനിത് ചലിച്ചു കൊടുത്തിട്ട് പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ യൂറിക്കാസിൽ നിസാര കേസല്ല എന്റെ ഒരു സുഹൃത്ത് നമ്മുടെ തോട്ടു മുഖം എന്ന സുഹൃത്തിന് ഇതേമാതിരി യൂറിക്കാസിന് മൂലം മരുന്നിന്റെ സേവനത്തിന് മൂലം രണ്ട് കിഡ്നി പോയിട്ട് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് അവന്റെ സർജറി കഴിഞ്ഞത് അവരെ ഉമ്മാറ്റ കിഡ്നി മാറ്റി വെക്കേണ്ടത് അപ്പോഴൊരു മരുന്നിന്റെ സേവനം